പോലീസ് സ്റ്റേഷനിൽ വന്ന് വാടാ എന്റെ പൊന്നി സാറേ ഞാൻ മോഷണൊക്കെ നിർത്തി ഈ കല്യാണത്തിന് പാചകത്തിന് പോകുന്ന ചെറിയ പരിപാടിയൊക്കെ എടുത്തായിരുന്നു ഈ ഇടയ്ക്ക് ഒരു വീട്ടിൽ ചെന്ന് പാചകത്തിനൊക്കെ ചെന്നപ്പോഴേ ഇരുപത്തിയഞ്ചുകൂട്ടം കറിയും വെച്ചും മൂന്നുകൂട്ടം പായസം വെച്ചപ്പം അവിടുത്തെ വീട്ടുകാരും നാട്ടുകാരും കൂടി ചേർന്ന് തല്ലി ചതിച്ചു ഇരുപത്തഞ്ചുകൂട്ടം കറിയും മൂന്നു കൂട്ടം പായസം വെച്ചിട്ട് എന്തിനാണോ അതിന്റെ വാട്ടുകാർ പിടിച്ചതല്ല ഇതൊക്കെ വെക്കുന്ന തിരക്കില്ലേ ചോറ് വെക്കാൻ മറന്നുപോയി തല്ലല്ല ആരാ നിനക്കറിയോ ഇല്ല ആഹ് മിന്നല് മാത്രൊന്നും ഇല്ലേ അതൊക്കെ പിള്ളേരെയും ഇങ്ങോട്ടുള്ള ചെറിയ കാര്യങ്ങൾക്ക് കൊച്ചു കുഞ്ഞുങ്ങളെ തല്ലരുത് സോറി സാർ കൊച്ചു കുഞ്ഞുങ്ങളെ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം എന്നാ സാർ പറയണേ കൊട്ടേഷൻ പത്തോ മൂന്നോരോ കൊടുത്താ അവര് വന്ന് കൊച്ചിന്റെ കയ്യോ കാലോ വെട്ടിക്കൊണ്ട് പോകുന്നത് നമ്മളെന്തിനാ പിള്ളേരെ അടിക്കുന്നത് നമ്മളെ പിള്ളേരെ അടിക്കാൻ ആരുമില്ല വന്ന് കയറിയില്ല ഒരു ഒറ്റ നമ്പറുണ്ട് ലോകം നൃത്തവും ഹലോ ് അജിന്തലോത്തിലേക്ക് പോ അജിന്തോടത്തിലേക്ക് പോകുന്നു പറഞ്ഞും ചെയ്യുവോ സാറാണോ കാര്യം ചെയ്യും അവന്റെ ഡീറ്റെടുതാ ഇടിച്ചവൻ നട്ടരാം ഇടിക്കൂന്നും വേണ്ടി അജിന്താ ലോട്ടത്തിലേക്ക് പോവാനുള്ള വഴിയൊന്നും പറഞ്ഞത് എന്നാ മതിയെ അവള് പറഞ്ഞു കേട്ടോ ലോഡ്ജിലോട്ടുള്ള വഴി ഞാൻ പറഞ്ഞു കൊടുക്കാന് കോൺസ്റ്റബിളേ ഈ സൗണ്ട് കേട്ടിട്ട് എന്റെ ഭാര്യയുടെ ശബ്ദം പോലെ ഉണ്ടല്ലോ അത് ഞാൻ സമ്മതിക്ക സാറിന്റെ ഭാര്യ കജന്ത ലോഡിലേക്കുള്ള വഴി കറക്റ്റ് ആയിട്ടറി സ്റ്റേഷൻ്റെ കോമ്പൗണ്ടിലെ തെങ്ങിൽ കയറി തേങ്ങാ മൂട്ടിച്ചു കളന ഏത് നമ്മുടെ സ്റ്റേഷന്റെ ഫ്രണ്ടിലെ തെങ്ങിൽ കയറിയപ്പേങ്ങാ മൂട്ടിക്കൂ അതും ഞാൻ സഹായിരിക്കുന്നത് സ്റ്റേഷന്റെ ഫ്രണ്ടിലെ തെങ്ങിൽ കയറീപൻ തേങ്ങാ മൂട്ടിച്ചു പോലീസ് സ്റ്റേഷനിലിട്ട് തറവാടാന്നു പോലീസുകാരി കൂടെ പഠിച്ചവരാന്നോ ഞങ്ങൾ നിന്റെ മാമനോ അച്ചമ്പീങ്ങണോ തേങ്ങ മുട്ടിക്കാൻ കേറൂ അങ്ങനാരെങ്കിലും കാണിക്കൂടാ കണ്ണാരെങ്കിലും ചെല്ലുവടാ മുട്ടേ അങ്ങനെ കാണിക്കോ നീങ്ങനെ എന്ത്ട നിന്റെ ശബ്ദത്തിന് ഒരു മാറ്റാവും എന്താണ് അച്ഛൻ്റെ അമ്മ എപ്പോഴും പേര് മാറ്റി മാറ്റി പറഞ്ഞോണ്ട് നമുക്ക് ഒരു പേരിട്ടാലോ പല വക ഷാജി തേങ്ങ അടുത്തരാത്രി പന്ത്രണ്ട് മണിയായി കാണാൻ സെക്കൻഡ് കഴിഞ്ഞ് വീട്ടിലോട്ട് പോയായിരുന്നു അപ്പോഴാണ് സ്റ്റേഷന്റെ മതില് ഞാൻ ഈ മതിൽ ചാടിപ്പോ കുപ്പിച്ചില്ല ഞാൻ ചോട്ടിലോട്ട് പോയ കാച്ച സാറുമാരൊന്നും പിന്നെ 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 താനൊരു കാര്യം ചെയ് ഇതൊക്കെ ഊരി വെച്ചിട്ട് വല്ല മയിലാട്ടത്തിനും പോടുക്കൽ കേട്ടോണ്ട് നിൽക്കുന്നു निंदिरा <energeticoffs silos of expression> <ham> പോറങ്ങിയപ്പോലോട് ആ കൂട്ടാടം കൊച്ചു കൊച്ചു വേണം വേണം ഞാൻ നോക്കൂല െങ്കിലാ ഓട്ടിക്കാൻ കയറിയത് വളഞ്ഞതെ കള്ളനാടാ മണ്ടയിലത്തെ മോട്ടിക്കാൻ മൂട്ടിക്കാൻ മണ്ടയിലത്തെ തെങ്ങി മോട്ടിക്കാൻ കേറു പോലീസ് സ്റ്റേഷനിലെ തേങ്ങ പിടിച്ചു തിരികോ തേങ്ങാ മൂട്ടിക്കാൻ കയറുമോ കാക്കി കണ്ട ബഹുമാനിക്കാ ഞങ്ങൾ മാമനെ മച്ചമ്മയും വന്നു അങ്ങനെ ആരെങ്കിലും കാണിക്കൂടാ കണ്ണാ കാണിക്കൂ അങ്ങനെ ചെയ്യൂടെ ഇവന് തൊടാൻ പറ്റത്തില്ലേ ഭയങ്കര ശല്യു വന്നില്ല ഇത് ഒരു കാര്യം ചെയ്യും ഞാൻ വെറുതെ വിട്ടേക്കുന്നത് പോക്കോ ഞാൻ പോകത്തില്ല കഷ്ട കൊണ്ട് പോകാന് സത്യമായിട്ട് സാറുമാർ പറഞ്ഞുണ്ടല്ലോ നല്ല നല്ല ഇത് എന്റെ കെട്ടിയാ സാറു കേ നല്ല അന്തസ്സും തറവാടത്തും സൗന്ദര്യൊക്കെ ഉള്ള കുടുംബത്തിലെ പെങ്കര സാറേ ഞാൻ സ്റ്റേഷനിലേക്ക് പോന്നപ്പോണ്ടല്ലോ ആ സ്റ്റേഷൻറെ ഭാഗത്ത് കഴിക്കുന്ന ചെറുപ്പക്കാർ പിള്ളേര് തന്നെ പറയാന കേൾക്കണായിരുന്നു നോക്കടാളിയ ഒരു പടക്കം പെങ്കുച്ചു പോന്നു കമ്പം തന്നെ എന്റെ സാറേ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി ഇന്നലെ വൈകിട്ട് ഇങ്ങനെ എന്നോട് പറയാണ് എന്റെ കൊച്ചിന് ഇങ്ങേർക്ക് വേണമെന്നും എന്റെ കൊച്ചിന് എനിക്ക് വേണം സാറേ എനിക്ക് വേണ്ട എനിക്ക് ബന്ധം ഒഴിയണെ എന്റെ എനിക്ക് വേണം ട ഏത് കോടതി ചെന്നാലും ഏത് സ്റ്റേഷനിൽ ചെന്നാലും ഒരത്തെ ഉത്തരം മാത്രമേ ഉള്ളൂ ഈ കുഞ്ഞുങ്ങള് തള്ളമാരുടെ കൂടെ വേണം ജീവിക്കാൻ ഒരു കാര്യം ചെയ്യും പെടുമ്പോളം നിന്റെ കൊച്ചിനെ നീ കൊണ്ടുപോകും എനിക്ക് സാറിനോട് ഒരു ഉദാഹരണം ചോദിച്ചു എന്താണ് ഉദാഹരണം നമ്മളൊരു ഏറ്റവും കൗണ്ടറ് ചെന്നിട്ട് கார்டு பைசை எடுத்தாடா பைசை எனக்கு சொந்தமோ அட ஏட்டிங் கவுண்டர் சொந்தமோ пара പറയോ சொந்தம் അപ്പൊ എൻ്റെ കൊച്ചിനെ എനിക്ക് വേണം അതെ അവിടെ നിന്ന് നിങ്ങൾ കൊണ്ടുപോകണേ ഞാൻ കൊണ്ടുപോകൂ പക്ഷെ നിങ്ങൾ കൊണ്ടുപോണ ആ കാശേ വേറെ പലരുടെ അക്കൗണ്ടിലെ കാശാ നോർത്താണ്